And there will be a day when Portugal mourns the retirement of Cristiano Ronaldo, but that day has not arrived yet.
ഈ ലോകത്ത് ദൈവവേഷം ചമഞ്ഞ് ഒരുവൻ സദാ മറ്റുള്ളവരെ മുറിവേൽപ്പിച്ചുകൊണ്ടേയിരുന്നു. അഹങ്കാരത്തിൻ്റെ അധിക പ്രസരിപ്പ് നല്ലതല്ല എന്ന് നീതിമാന്മാർ ആരാഞ്ഞിട്ട് പോലും അവൻ തൻ്റെ അന്ധതയുടെ വെളിച്ചത്തിൽ തുടർന്നുകൊണ്ടേയിരുന്നു. ഒരിക്കലവൻ ചെകുത്താനെ പോലും നേരിടാൻ തുനിഞ്ഞു. പക്ഷെ ഒടുക്കം ആ ചെകുത്താൻ തന്നെയാണ് തൻ്റെ ദൈവമെന്ന് അവൻ മനസ്സിലാക്കി. <laughs> Do you want to see him?
അന്ധതയുടെ താഴ്വരയിൽ നിന്ന് ഞങ്ങളെ കരകയറ്റുന്നവൻ അനുഗ്രഹീതനാണ്. കാരണം അവൻ ടീമിന്റെ രക്ഷകനും വഴിതെറ്റിയ കുഞ്ഞാടുകളുടെ വഴികാട്ടിയുമാണ്. അവന്റെ വകയിൽ നീറിയൊഴുകുമ്പോൾ നിങ്ങളറിയും അവൻ നിങ്ങളുടെ ഒരേ ഒരു രാജാവായിരുന്നുവെന്ന്. അവൻ രാജാവ് Cristiano Ronaldo.
The boy from Madeira with magic in his boots.
ലോകം മുഴുവൻ അയാൾക്ക് വിലയിടുവാൻ കാത്തിരിക്കുകയായിരുന്നില്ലേ? അയാളുടെ പരാജയം കാണുവാൻ ഒരു പറ്റം ചെന്നായ്ക്കൾ കൂട്ടം കൂടുന്നത് പോലും ദൃശ്യമായിരുന്നു. നിരന്തരം അവർ പരിഹാസനത്തിൻ്റെ ചാട്ടവാർ കൊണ്ട് പ്രഹരിക്കുന്നുണ്ടായിരുന്നു. മുൾക്കിരീടം ചൂടിച്ച് രസിക്കുന്നുണ്ടായിരുന്നു. മദീര എന്ന ചെറിയ ദ്വീപിൽ വിശപ്പിനായി മിച്ചഭക്ഷണം കാത്തിരുന്ന നാളിൽ നിന്നും നിലയ്ക്കാൻ തുടങ്ങിയ ഹൃദയരോഗത്തിൽ നിന്ന് പോലും അതിജീവിച്ചവനെതിരെയാണ് ഈ കല്ലേറുകളെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പട്ടിണിയിൽ നിന്നും ലോകത്തിൻ്റെ നെറുകിലേക്ക് വെട്ടിപ്പിടിച്ച് കയറിയ മനുഷ്യനെതിരെയാണ് ഈ ക്രൂശിക്കലെന്ന് ഓർക്കേണ്ടതുണ്ട്. എന്തിന് എന്ന ചോദ്യം നിങ്ങളിൽ ഇപ്പോഴും ഉയരുന്നുണ്ടാകും.
Twenty years ago, Cristiano Ronaldo embarked upon his
കാൽപന്ത് ലോകത്തേക്ക് വന്ന നാൾ മുതൽ അതുവരെ തുടർന്നിരുന്ന ഇതിഹാസങ്ങളെയെല്ലാം പിന്തള്ളിയതിന്, ചരിത്രങ്ങളുടെ കണക്കുകൾ തൻ്റേത് മാത്രമാക്കി മാറ്റിയതിന്, മൈതാനത്ത് അവിശ്വസനീയം വിരിയിച്ചതിന്, തങ്ങളുടെ ഇഷ്ട ക്ലബ്ബുകളെ പരാജയപ്പെടുത്തിയതുകൊണ്ട്, സ്വപ്നങ്ങളെ തല്ലിത്തകർത്തതുകൊണ്ട്, അസോസിയേഷനുകളുടെ തെറ്റായ തീരുമാനങ്ങളെ സദാ ചോദ്യം ചെയ്തതിന്, തങ്ങളുടെ ആരാധക പുരുഷനെ പലവട്ടം പുറകിലാക്കിയതുകൊണ്ട്, എല്ലാത്തിനുമുപരി താനാണ് ബെസ്റ്റ് എന്ന് അവകാശപ്പെടുന്നതുകൊണ്ട്.
Are you the best footballer in the world right now?
I think so, yes. I don't need to say, ah.
ഇതെല്ലാം നടക്കുന്നത് കുറേയേറെ വർഷങ്ങൾക്ക് മുമ്പാണ്. എന്നാൽ നിറം മങ്ങിയ പലരും കളമൊഴിഞ്ഞിട്ട് പോലും ആ മഹാമേരു യൂറോപ്പിൻ്റെ മേച്ചിൽപ്പുറങ്ങളിൽ സദാ സംസാര വിഷയമാകുന്നു. ഒരു ദിവസം പോലും ഫുട്ബോളിൽ അയാളെക്കുറിച്ചൊരു വാക്കില്ലാതെ അവസാനിപ്പിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. അങ്ങനെയുള്ളൊരു മനുഷ്യനെ ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് അവർക്ക് തളർത്താൻ സാധിക്കുക? എന്നാൽ അയാൾ തളരുന്നുണ്ടോ? Your hates makes me unstoppable എന്ന പഴയ ശൈലിയെ തുടർന്ന് നാൽപ്പതിലും ലോകത്തിൻ്റെ രക്തധമനികളെപ്പോലും ചൂടുപിടിപ്പിച്ചുകൊണ്ട് അയാൾ തുടരുകയാണ്.
The Magic Man does his thing again!
He is the bully of the big boys.
ആ ലോകത്തേക്കാണ് Lamine Yamal എന്ന ഒരു പതിനേഴുകാരൻ്റെ ഉയിർപ്പ്. സമകാലിക ഫുട്ബോളിലെ ഏറ്റവും മികച്ചവനെന്ന് നിസ്സംശയം പറയാം. താൻ തന്നെയാണ് ബെസ്റ്റ് എന്ന് പറയുന്ന മെൻറ്റാലിറ്റി. മൈതാനത്ത് അവനോട് കിടപിടിക്കുവാൻ പോന്നവർ ഇല്ല എന്ന് അവകാശപ്പെടാം. ഇതേ ലോകം തന്നെ മുമ്പൊരിക്കൽ അനിതര സാധാരണ കഴിവുള്ള മറ്റൊരു മനുഷ്യനെ കണ്ടുമുട്ടിയിരുന്നു. അന്നവൻ അവർക്കെല്ലാം മുമ്പിൽ അഹങ്കാരിയായിരുന്നു, സ്വാർത്ഥനായിരുന്നു. എന്നാൽ ഇന്ന് യമാലിനെ ലോകം വായിക്കുന്ന രീതി മറ്റൊന്നിലേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ നിലതെറ്റുന്നത് അവിടെയൊന്നുമായിരുന്നില്ല. ആ പതിനേഴുകാരനെ കൊണ്ട് നാൽപ്പതുകാരനെ തീർക്കാമെന്ന ചിന്തയിലായിരുന്നു.
This is small mentality. This is why they're not gonna do nothing.
യുദ്ധകാഹളങ്ങൾ മുഴങ്ങിയപ്പോൾ പല്ലുകൊഴിഞ്ഞ സിംഹം നരികൾക്കിടയിൽപ്പെട്ട ലാഘവത്തോടെയായിരുന്നു അതിനെ ലോകം വ്യാഖ്യാനിച്ചത്. ദൈവപുത്രനും ചെകുത്താനും തമ്മിലുള്ള യുദ്ധമായി പോലും പലരും അതിനെ പ്രഖ്യാപിച്ചു. ഒടുവിൽ അയാളുടെ അവസാനം കാണുവാൻ രാത്രിയുടെ നടുവിൽ അവർ കാത്തിരുന്നു. മുത്തശ്ശിക്കഥകളോ പുരാണങ്ങളോ കേൾക്കുന്ന ശീലം യമാലിനുണ്ടായിരുന്നുവെങ്കിൽ മുൻതലമുറയിലെ ചിലരിൽ നിന്ന് പോലും പഴയ കഥകൾ ഒരല്പമെങ്കിലും കേൾക്കാമായിരുന്നു. എന്നാൽ പക്ഷേ അഹങ്കാരം തലയ്ക്ക് പിടിച്ച യുവരാജാവ്, ദൈവത്തിനാൽ സ്നാനം ചെയ്യപ്പെട്ട ദൈവപുത്രൻ ലോകത്തെ മറന്ന് ചെകുത്താനെന്ന മരണദൈവത്തോട് നേർക്കുനേർ അങ്കം കുറിച്ചു.
Get ready for the biggest.
ആ മണ്ണിൽ വെച്ച് ചെങ്കുപ്പായക്കാർക്കിടയിൽ അവനാദ്യമായി ആ രൂപത്തെ ദർശിച്ചു. അന്നേരം അവൻ്റെ കാലുകൾക്കിടയിൽ തരിപ്പനുഭവപ്പെട്ടു. കണ്ണുകളിൽ ഭയാഗ്നി എരിയുവാൻ തുടങ്ങി. ഇടറിയ കാലുകൾക്ക് താളം തെറ്റുവാൻ ആരംഭിച്ചു. ദൈവപുരാണങ്ങൾ പോലും മറന്നുപോയി. എതിർപ്പാളയങ്ങളിലെ പടയാളികൾ പോലും പ്രഹരം ഏൽപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒടുക്കം ആ മണ്ണിൽ ആ യുവരക്തം വീണുപോകുന്നു.
Fearful of no one, better than almost everyone.
കണ്ണുകളുടെ റെറ്റിനയിൽ തട്ടി അയാളങ്ങനെ മാറി മറിയുന്നുണ്ട്. അയാളുടെ ആനന്ദ കണ്ണീരും സന്തോഷവും കിരീടധാരണവുമെല്ലാം കണ്ടു തീർത്തത് ചത്തുലഞ്ഞ മനസ്സുകൊണ്ടായിരുന്നു. ഒടുവിൽ വേദനയോടെയാണെങ്കിലും അവൻ ആ സത്യത്തെ അംഗീകരിച്ചു. എൻ്റെ പതിനേഴിൽ ഞാൻ കാണുന്നതും കണ്ടതും ഒന്നുമല്ല അയാൾ. എൻ്റെ കരിയറിൽ സംഭവിക്കാൻ പോകുന്നതിനെ ഉടനീളം വെല്ലുവിളിക്കുവാൻ പോന്ന ഐതിഹാസിക ജന്മമാണ് അയാൾ. എൻ്റെ ആത്മാവിനെയും ആത്മവിശ്വാസത്തെയും തല്ലിത്തകർത്ത അമാനുഷികനാണ് അയാൾ. ഈ ലോകത്തിൻ്റെ ഗോട്ടും ഗോഡും അയാൾ തന്നെയാണെന്ന് സമ്മതിക്കേണ്ടിയിരിക്കുന്നു.
He's won it all, but he is hungry.
അയാളുടെ ചുടുരക്തത്തിനായി ദാഹിച്ചിരുന്നവർ മ്യൂണിച്ചിലെ ഗാലറിയിൽ തളർന്നിരിക്കുന്നുണ്ട്. ഒരു നാൽപ്പതുകാരൻ്റെ തോളിലേറി പോർച്ചുഗൽ എന്ന രാജ്യം സന്തോഷിക്കുന്നത് നിരാലംബരായി അവർ നോക്കി നിൽക്കുന്നത് കാണാം. കഴിഞ്ഞ ലോകകപ്പിൽ ടീമിൽ നിന്ന് പോലും നേരിടേണ്ടി വന്ന വേദന, അപമാനം ഏതൊരു മനുഷ്യനെയും തളർത്തേണ്ടതായിരുന്നു. ഏതൊരു ശരാശരി താരവും വിരമിച്ച് പോകേണ്ടതായിരുന്നു. എന്നാൽ അയാളെന്ന മനുഷ്യനിൽ അവസാനിക്കാൻ കഴിയാത്ത പോരാട്ടവീര്യവും ആത്മവിശ്വാസവും കഠിനാധ്വാനവും സമർപ്പണവും അടങ്ങാത്ത അഭിനിവേശവും കൊണ്ടയാൾ വീണ്ടും ഉയർത്തി നിൽക്കുന്നു.
For every prize On offer.
ഒരു മുത്തശ്ശിയോ ഒരു മുത്തശ്ശി കഥയോ പറയാനില്ലാതിരുന്നിടത്ത് കപ്പ് പോയിട്ട് ഫൈനൽ പോലും സ്വപ്നം കാണാൻ അർഹതയില്ലാത്തൊരു രാജ്യത്തെ തൻ്റെ കഠിനാധ്വാനം ഒന്നുകൊണ്ട് മാത്രം നാല് ഫൈനലിലേക്കും മൂന്ന് ഇന്റർനാഷണൽ കിരീടവും നേടിക്കൊടുക്കുന്നതിൽ പരം എന്ത് ചരിത്രമാണ് അയാൾക്കിനി കുറിക്കാനുള്ളത്? ഇതല്ലേ ശരിക്കും ഐതിഹാസികത? ഇതല്ലേ യഥാർത്ഥ ഹീറോയിസം? ഇയാളല്ലേ യഥാർത്ഥ രാജാവ്?
A team, a squad to, to win a big competition like this. He is a great team player, but, you know, it's just wonderful. His smile, I think, really.
എല്ലാ പുരാണങ്ങളിലും ഒരു നായകനുണ്ടാകും, ഓരോ മുത്തശ്ശി കഥയിലും ഒരു രാജാവും. എന്നാൽ ഈ കഥയിൽ അതെല്ലാം ഒരു മനുഷ്യനാണ്. തുടക്കവും ഒടുക്കവുമെല്ലാം അയാളിലൂടെ കടന്നു പോകുന്നു. അന്ധതയുടെ താഴ്വരയിൽ കിടന്ന ഒരുപറ്റം മനുഷ്യരെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച മനുഷ്യായുസ്. എല്ലാ പോരും അവസാനിപ്പിച്ച് യമാലിന് നൽകുന്ന ഗീതോപദേശവും എന്തു സുന്ദരമായിരുന്നു. അവിടെയും അയാൾ ആരെയും തളർത്തുന്നില്ല. തൻ്റെ ബാല്യത്തെ ഒരുപക്ഷെ അവനിൽ അയാൾ ദർശിക്കുന്നുണ്ടാകണം. ഒപ്പം അയാൾ പറയാതെ പറഞ്ഞു വെക്കുന്നുമുണ്ട്, നിന്റെ പ്രായമാണ് എൻ്റെ അനുഭവമെന്ന്, അതിനെ നീ ഒരിക്കലും വിലയിടരുതെന്ന്. നിന്റെ സമയം വരും, ഇന്ന് എൻ്റെ സമയമാണ്. യമാൽ അയാൾക്ക് മുന്നിൽ മനസ്സാ നമിക്കുന്നുണ്ട്, ഹൃദയത്തിൽ ദൈവം ക്ഷണിച്ചതുപോലെ ഒരു ആചാര്യൻ്റെ അനുഗ്രഹം സ്വീകരിക്കുന്ന ശിഷ്യനായി.
This goes a long way towards proving the methods.
എത്ര നാളായി അയാളിങ്ങനെ ആർത്തുല്ലസിക്കുന്നത് കാണുവാൻ നമ്മൾ കാത്തിരിക്കുന്നു. ഇനി അങ്ങോട്ട് അയാളുടെ കാലമാണെന്ന് പറയാനാകുന്നില്ലെങ്കിൽ പോലും ഈ മണിക്കൂറുകളിൽ ഞാനും നിങ്ങളും ആ മനുഷ്യനുമായി ആസ്വദിക്കുകയാണ്. സ്തുതിഗീതങ്ങളും വാഴ്ത്തുപാട്ടുകളും ഹർഷോന്മാദമായി ഒഴുകി നടക്കുന്ന അന്തരീക്ഷത്തിൽ അയാളുടെ നാമം അങ്ങനെ അലിഞ്ഞു ചേരുന്നത് കാണാം.
Once again, Cristiano Ronaldo, who takes the center
ഇടിമുഴക്കങ്ങളെയും ശ്മശാനമൂകതയും സമന്വയിപ്പിക്കുന്ന, കണ്ണീരിനെയും കിനാവിനെയും കാൽപന്തിൻ്റെ നൂലിൽ ചേർക്കുന്ന, ഒരിക്കലും പാടിത്തീരാത്ത മെഫ്ലിയാണ് അയാൾ. രക്തസമ്മർദ്ദത്തിൻ്റെ വേലിയേറ്റങ്ങളിൽ അയാൾ പ്രശാന്തിയുടെ ആനന്ദ ഭൈരവിയാകുന്നു. കൊടുംവേനലിൻ്റെ തീച്ചൂളയിൽ കുളിർച്ചൊരിയുന്ന തുഷാരമാകുന്നു. ഉദ്ഗേഹത്തിൻ്റെ കരുളുറയ്ക്കുന്ന വിങ്ങലുകളിൽ അയാൾ ഉന്മാദനത്തിൻ്റെ ഐബീരിയൻ സിംഫണികളാകുന്നു. ഒരു കലാസൃഷ്ടിക്ക് പൂർണ്ണതയുടെ ആദ്യ ചുംബനം നൽകുന്ന തൂലികത്തുമ്പിനെന്ന പോലെ, പൗർണമിയുടെ ആശ്ലേഷണത്താൽ പ്രണയപരവശയാകുന്ന നിശീഥിനി എന്ന പോലെ അയാളുടെ വിജയാഹ്ലാദത്തിൻ്റെ സ്വിഫ്റ്റ് ടോണുകളിലതാ തുകിൽപ്പന്തും ഒരുപക്ഷെ കൃതാർത്ഥയാകുന്നുണ്ടാകും.
power, panache.
ഒരു നാൽപ്പതുകാരൻ്റെ ശാരീരിക പരിമിതികളോട് സന്ധി ചെയ്യുവാൻ അയാളുടെ മനസ്സനുവദിക്കാത്തിടത്തോളം കാലം, ഈ ഗെയിമിലൂടെ അയാൾക്കുള്ള ഭ്രാന്തമായ അഭിനിവേശത്തെ അടക്കുവാൻ തുടർത്തോൽവികൾക്കോ തീവ്ര നൊമ്പരങ്ങൾക്കോ കഴിയാത്തിടത്തോളം കാലം, കുത്തുവാക്കുകളുടെ തീരാമഴയെയും ആക്ഷേപങ്ങളുടെ കുന്തമുനയെയും റൊണോ സമ്മാനിച്ച അതേ മനോഭാവത്തോടെ നേരിട്ടുകൊണ്ട് ഞാൻ അയാളെ പ്രണയിച്ചുകൊണ്ടേയിരിക്കും.
Portuguese story is not about potential. It is about pedigree.
നന്ദി റൊണോ, പകർന്ന നിമിഷങ്ങൾക്ക്, പകർന്ന അനുഭവങ്ങൾക്ക്, പകർന്ന പാഠങ്ങൾക്ക്, പകർന്ന ആത്മവിശ്വാസങ്ങൾക്ക്, ആത്മസംതൃപ്തിക്ക്. Thank you, thank you for everything.
Portuguese story is not about potential. It is about pedigree.
The first team to win this competition twice. Portugal are the Nations League winners for twenty twenty-five.